രാജീവ് ഗാന്ധിയുമായി താരതമ്യം ചെയ്യുമ്പോൾ ഇന്ത്യയുടെ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി കൂടുതൽ ബുദ്ധിജീവിയും തന്ത്രശാലിയുമാണെന്ന തന്റെ അഭിപ്രായം വെളിപ്പെടുത്തി രംഗത്തെത്തിയിരിക്കുകയാണ് കോൺഗ്രസ് ഓവർസീസ് അധ്യക്ഷൻ സാം പിത്രോദ. രാജീവ് ഗാന്ധിയും രാഹുൽ ഗാന്ധിയും ഇന്ത്യ എന്ന ആശയത്തിന്റെ സംരക്ഷകരാണ്. രാഹുൽ ഗാന്ധിക്ക് ഭാവി പ്രധാനമന്ത്രിയാകാനുള്ള എല്ലാ ഗുണങ്ങളുമുണ്ട്. ഇന്ത്യയുടെ പ്രതിപക്ഷ നേതാവെന്ന നിലയിൽ അദ്ദേഹം കൂടുതൽ ബുദ്ധിജീവിയും ചിന്തകനുമായ വ്യക്തിയാണ്. രാജീവ് ഗാന്ധിയുടേത് കൂടുതൽ കർമ്മനിരതമായ ഒരു വ്യക്തിത്വമാണ്. രാഹുലിന്റെ പ്രതിച്ഛായ ഇപ്പോൾ ഇന്ത്യൻ ജനത വലിയ സ്വീകാര്യമായിട്ടാണ് നിലനിൽക്കുന്നത്. അതിന് പ്രധാനമായും രണ്ട് ഭാരത് ജോഡോ യാത്രകൾ അദ്ദേഹത്തെ സഹായിച്ചിട്ടുണ്ട്. ആ പ്രതിച്ഛായ തകർക്കാൻ കോടിക്കണക്കിന് രൂപ ചിലവഴിച്ച് സംഘടിതമായി നടത്തിയ ശ്രമങ്ങളെയെല്ലാം രാഹുൽ ഗാന്ധി അതിജീവിച്ച് മുന്നേറുകയാണ്. ഒരു വ്യക്തി അവന്റെ കുടുംബം, പാരമ്പര്യം, അവന്റെ പാർട്ടി, സ്വഭാവം എന്നിവയ്ക്കെതിരെയുള്ള നിരന്തരമായ ആക്രമണങ്ങൾ യഥാർത്ഥത്തിൽ വളരെ മോശമായ കാര്യമാണ്. വിദേശ സന്ദർശന വേളയിൽ രാഹുൽ ഗാന്ധി ഇന്ത്യൻ സർക്കാരിനെ വിമർശിച്ചെന്ന BJP വാദം യഥാർത്ഥത്തിൽ വ്യാജമാണ്. ഈ മാസം 8 മുതൽ 10 വരെയുള്ള രാഹുലിന്റെ അമേരിക്കൻ സന്ദർശനം ഔദ്യോഗികമായിരുന്നില്ലെന്ന് പിത്രോദ അഭിപ്രായപ്പെട്ടു. രാഹുൽ ഗാന്ധി തന്റെ പിതാവ് രാജീവ് ഗാന്ധിയുമായി താരതമ്യപ്പെടുത്തുമ്പോൾ കൂടുതൽ ബുദ്ധിജീവിയും തന്ത്രജ്ഞനുമാണെന്ന് ദീർഘകാലമായി ഗാന്ധി കുടുംബത്തിന്റെ വിശ്വസ്തനായ സാം പിത്രോദ പറയുന്നു. രാഹുൽ ഗാന്ധിയുടെ അടുത്തയാഴ്ച നടക്കാനിരിക്കുന്ന US സന്ദർശനത്തെക്കുറിച്ച് സംസാരിച്ച പിത്രോദ തന്റെ ഔദ്യോഗിക ശേഷിയിൽ US-ലേക്ക് വരില്ലെന്നും എന്നാൽ ക്യാപിറ്റോൾ ഹില്ലിലെ വിവിധ ആളുകളുമായി വ്യക്തിഗത തലത്തിൽ സംവാദിക്കാൻ അവസരം ലഭിക്കുമെന്നും തുറന്നു പറഞ്ഞു. രാഹുൽ ഗാന്ധി തീർച്ചയായും ദേശീയ പ്രസ് ക്ലബിൽ മാധ്യമങ്ങളുമായി ആശയവിനിമയം നടത്തുമെന്നും അദ്ദേഹം തിങ്ക് ടാങ്ക് ആളുകളെ കാണുകയും കൂടാതെ വാഷിംഗ്ടൺ DC-യിൽ തുല്യ പ്രാധാന്യമുള്ള ജോർജ് ടൗൺ സർവകലാശാലയിലും ആശയവിനിമയം നടത്തുകയും ചെയ്യുമെന്നും അദ്ദേഹം പറഞ്ഞു. ലോക്സഭയിൽ പ്രതിപക്ഷ നേതാവായി സ്ഥാനമേറ്റതിനു ശേഷമുള്ള രാഹുൽ ഗാന്ധിയുടെ ആദ്യത്തെ US സന്ദർശനമാണിതെന്ന പ്രത്യേകതയുമുണ്ട്. സെപ്റ്റംബർ 8 മുതൽ 10 വരെ US സന്ദർശിക്കുന്ന രാഹുൽ ഗാന്ധി വാഷിംഗ്ടൺ DC-യിലും ഡാളസിലും ജോർജ് ടൗൺ സർവകലാശാലയിലും ടെക്സസ് സർവകലാശാലയിലും ഉൾപ്പെടെ നിരവധി സ്ഥലങ്ങളിൽ ആശയവിനിമയങ്ങൾ നടത്തും. രാജീവ് ഗാന്ധിയും രാഹുൽ ഗാന്ധിയും തമ്മിലുള്ള സമാനതകളെയും ഭിന്നതകളെയും കുറിച്ച് ചോദിച്ചപ്പോൾ അദ്ദേഹം മറുപടിയായി പറഞ്ഞത് രാജീവ് ഗാന്ധി, PV Narasimha Rao, Manmohan Singh, VP Singh, HD Deve Gowda തുടങ്ങി നിരവധി പ്രധാനമന്ത്രിമാരുമായി താൻ അടുത്തു പ്രവർത്തിച്ചിട്ടുണ്ട്. എനിക്ക് പല പ്രധാനമന്ത്രിമാരെ വളരെ അടുത്തിടങ്ങളിൽ നിന്ന് കാണാൻ അവസരങ്ങൾ ലഭിച്ചിട്ടുണ്ട്. എന്നാൽ രാഹുലും രാജീവും തമ്മിലുള്ള വ്യത്യാസം എന്നാൽ രാഹുൽ കൂടുതൽ ബുദ്ധിജീവിയാണ്, ചിന്തകനാണ്. അവർക്ക് രണ്ടും ചിന്താഗതിയുണ്ട്. അവർക്ക് ജനങ്ങളോടുള്ളത് ഒരേ ആശയങ്ങളും വികാരങ്ങളുമാണ്. എല്ലാവർക്കുമായി മെച്ചപ്പെട്ട ഇന്ത്യ കെട്ടിപ്പടുക്കുന്നതിൽ അവർ ആത്മാർത്ഥമായി പ്രവർത്തിച്ചു. അവർ ശരിക്കും ലളിതമായ വ്യക്തികളാണ്. അവർക്ക് പ്രത്യേകിച്ച് വ്യക്തിപരമായ ആവശ്യങ്ങളൊന്നുമില്ല. കോൺഗ്രസ് നേതാവ് ചിക്കാഗോയിൽ നിന്നും PTIയോട് തുറന്നു പറഞ്ഞു. രാഹുൽ ഗാന്ധി രാജീവിനേക്കാൾ തന്ത്രശാലിയാണ്. അവർക്ക് വ്യത്യസ്ത അനുഭവങ്ങൾ, വ്യത്യസ്തമായ കാലഘട്ടങ്ങളും എല്ലാമാണ്. പാവം രാഹുൽ ഗാന്ധി ജീവിതത്തിൽ രണ്ട് വലിയ ആഘാതങ്ങളിലൂടെ കടന്നുപോയിട്ടുണ്ട്. അതിനാൽ അവർ രാഷ്ട്രീയത്തിൽ തന്നെ തുടരണമെന്നും ഒരു നിർബന്ധവുമില്ല, അദ്ദേഹം പറയുന്നു. അവരുടെ അടിസ്ഥാന കാര്യങ്ങൾ വ്യക്തമായിരുന്നു. ഇരുവരും കോൺഗ്രസ് പാർട്ടി മുന്നോട്ട് വെച്ച ഇന്ത്യ എന്ന ആശയത്തിന്റെ സംരക്ഷകരാണ്. നമ്മുടെ സ്ഥാപക പിതാക്കന്മാർ വിഭാവനം ചെയ്ത ഇന്ത്യയെ കെട്ടിപ്പടുക്കുക എന്നത് നമ്മുടെ ഓരോരുത്തരുടെയും കടമയാണ്, പിത്രോദ വ്യക്തമാക്കി.
രാഹുൽ ഗാന്ധിയുടെ പ്രതിച്ഛായ ഒടുവിൽ അദ്ദേഹത്തിന്റെ വഴിയിലൂടെ തന്നെ വരുന്നതെന്നും രണ്ട് ഭാരത് ജോഡോ യാത്രകൾ അതിന് സഹായിച്ചിട്ടുണ്ടെന്നും അദ്ദേഹം ചൂണ്ടിക്കാണിക്കുകയുണ്ടായി. ഒന്നാമതായി, മാധ്യമങ്ങളിൽ സൃഷ്ടിച്ച പ്രതിച്ഛായ ഒരു വ്യക്തിക്കെതിരെ നന്നായി സംഘടിപ്പിച്ച ഒരു ക്യാമ്പയിൻ അടിസ്ഥാനമാക്കിയുള്ളതെന്നാണ് യാഥാർത്ഥ്യം. അവിടെ ഈ യുവാവിനെ അപകീർത്തിപ്പെടുത്തുന്നതിന് ദശലക്ഷക്കണക്കിന് ഡോളറാണ് ചെലവഴിക്കുന്നത്. ഉയർന്ന വിദ്യാഭ്യാസമുള്ളപ്പോൾ അവൻ ഒരിക്കലും കോളേജിൽ പോയിട്ടില്ലെന്ന് ആളുകൾ പറഞ്ഞു പരത്തുന്നു. ധാരാളം പണം ചിലവഴിച്ചാണ് ആളുകൾ ഈ ചിത്രം സൃഷ്ടിച്ചിരിക്കുന്നത്. അത് തെറ്റായ ചിത്രമാണ്. വളരെ കാലം നിലകൊണ്ടതിനും അതിനൊക്കെതിരെ പോരാടിയതിനും അതിജീവിച്ച് നിന്നതിനും ഞാൻ രാഹുൽ ഗാന്ധിക്ക് വളരെയധികം ക്രെഡിറ്റ് നൽകുന്നു. മറ്റാർക്കും അതിജീവിക്കാൻ കഴിയുമായിരുന്നില്ല എന്നും പിത്രോദ തുറന്നു പറഞ്ഞു. മാധ്യമങ്ങൾ നിയന്ത്രിക്കപ്പെടണമെന്നും സന്ദേശങ്ങൾ ആളുകളെ വേദനിപ്പിക്കാൻ രൂപകൽപ്പന ചെയ്തിട്ടുള്ളതാണെന്നും നുണകൾ ഒടുവിൽ പിടിമുറുക്കുന്നുവെന്നും അവർ മനസ്സിലാക്കാൻ തുടങ്ങിയതിനാലാണ് കാര്യങ്ങൾ പൊതുജനങ്ങളുടെ മനസ്സിൽ തിരിച്ചറിഞ്ഞതെന്നും പിത്രോദ കൂട്ടിച്ചേർത്തു. നിങ്ങൾക്ക് ജനങ്ങളോടെപ്പോഴും കള്ളം പറയാനാവില്ല. ഞങ്ങൾ 20 ദശലക്ഷം തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുമെന്ന് അവർ പറഞ്ഞു. പക്ഷേ അവർ അത് ചെയ്തില്ല. കള്ളപ്പണം തിരികെ കൊണ്ടുവരുമെന്ന് പറഞ്ഞു. അതും നടന്നില്ല, അദ്ദേഹം വെളിപ്പെടുത്തുന്നു. ഭാവി പ്രധാനമന്ത്രിയായി രാഹുൽ ഗാന്ധിയെ കാണുന്നുണ്ടോ എന്ന് ജനങ്ങളാണ് തീരുമാനിക്കേണ്ടതെന്നും പിത്രോദ തുറന്നു പറഞ്ഞു. എന്റെ വ്യക്തിപരമായ അനുഭവത്തിൽ നിന്നും ഞാൻ പക്ഷപാതപരമായി ഒരുപക്ഷെ പെരുമാറിയേക്കാം. എന്നാൽ രാഹുൽ വളരെ കഴിവുള്ള വ്യക്തിയാണെന്ന് ഞാൻ കരുതുന്നു. അദ്ദേഹം യഥാർത്ഥത്തിൽ മാന്യനായ ഒരു മനുഷ്യനാണ്. അദ്ദേഹം നല്ല വിദ്യാഭ്യാസമുള്ള വ്യക്തിയാണ്. കോൺഗ്രസ് എല്ലായ്പ്പോഴും ഉയർത്തിപ്പിടിച്ച ജനാധിപത്യ ആശയത്തിന്റെ സംരക്ഷകനായാണ് ഞാൻ അദ്ദേഹത്തെ കാണുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. ഭാവി പ്രധാനമന്ത്രിയുടെ ഗുണങ്ങൾ രാഹുൽ ഗാന്ധിയിൽ കാണുന്നുണ്ടെന്ന ചോദ്യത്തിന് പിത്രോദയുടെ മറുപടി തീർച്ചയായും ഉണ്ടെന്നായിരുന്നു. അതിനെക്കുറിച്ച് ഒരു ചോദ്യവുമില്ല എന്നാണ് അദ്ദേഹം പറഞ്ഞത്. എല്ലാ പ്രാദേശിക സംഭവങ്ങളും ഒരു ആഗോള സംഭവമായി ഇപ്പോൾ മാറുകയാണ്. ഫ്രാൻസിലെ പള്ളി കത്തിക്കുന്നത് ഇനിയൊരു ഫ്രഞ്ച് സംഭവമായി കാണില്ല. ഇതൊരു ആഗോള സംഭവമായിട്ടായിരിക്കും ചിത്രീകരിക്കപ്പെടുന്നത്. അതുപോലെ തന്നെയാണ് യുദ്ധങ്ങളും. അതുകൊണ്ട് വീട്ടിൽ ചില കാര്യങ്ങൾ പറയും, വിദേശത്ത് മറ്റു ചില കാര്യങ്ങൾ പറയുമെന്ന് കരുതുന്നത് തെറ്റാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. സർക്കാരിനെ വിമർശിക്കുന്നത് യഥാർത്ഥത്തിൽ ഇന്ത്യയെ വിമർശിക്കലല്ല. ഒരു പ്രതിപക്ഷ നേതാവ് സർക്കാരിനെ വിമർശിക്കുന്നത് ശരിയാണെന്ന് പറയാം. വാസ്തവത്തിൽ അത് അദ്ദേഹത്തിന്റെ കടമയാണ്. പിന്നെ അതിൽ എന്തിനാണ് പരാതിപ്പെടുന്നത്? വിദേശത്തെ വിമർശിക്കുന്ന ഈ മുഴുവൻ ബിസിനസ്സും വ്യാജമാണെന്നാണ് ഞാൻ കരുതുന്നത്, ഇന്ത്യൻ ഓവർസീസ് കോൺഗ്രസ് ചെയർമാൻ ശക്തമായി പറയുന്നു. ജൂൺ 4-ലെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഫലത്തെക്കുറിച്ചും അതിന്റെ പ്രാധാന്യത്തെക്കുറിച്ചും പിത്രോദ പറയുകയുണ്ടായി. കഴിഞ്ഞ തിരഞ്ഞെടുപ്പിൽ BJPക്ക് 400 സീറ്റുകൾ ലഭിക്കുമെന്നാണ് ഒരു ഭാഗം പറഞ്ഞത്. അപ്പോൾ അത് കേവല ഭൂരിപക്ഷമായി മാറി. അത് നിരവധി ആളുകളുടെ വിധിന്യായത്തിൽ കൊണ്ടുവന്നു. അതിനാൽ ആ തെരഞ്ഞെടുപ്പ് വളരെയധികം നിർണായകമായിരുന്നു. കാരണം BJP 240 സീറ്റിലേക്ക് താഴ്ത്താനും ഇന്ത്യയിലെ സാധാരണ ജനങ്ങൾ ജനാധിപത്യം, ഭരണഘടന, സ്വാതന്ത്ര്യം, നീതി എന്നിവയാണ് ഇഷ്ടപ്പെടുന്നതെന്ന സന്ദേശം ഇതിലൂടെ വ്യക്തമായി. രാഹുൽ ഗാന്ധിക്ക് അടുത്ത ഇന്ത്യൻ പ്രധാനമന്ത്രി എന്ന സ്ഥാനം വഹിക്കാൻ കഴിയട്ടെ എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം.